ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആണ് എടുക്കുന്നത്. പലരും പറഞ്ഞു കോവയ്ക്ക കൊണ്ടാട്ടം വളരെ നന്നായിട്ടുണ്ട് എന്ന്. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എങ്ങനെയാണ് ഈ കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കോവയ്ക്ക ആണ് ഇവിടെ ഞാൻ അതിനായിട്ട് പറിക്കുന്നത്. ഇതാ കുറച്ച് കോവയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, പറിക്കുന്നുണ്ട്. ഇന്ന് ഇത്രയും കോവയ്ക്കയാണ് കിട്ടിയത്. അതിനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം അതിനെ നാലാക്കി കീറുക. ഇങ്ങനെ നാലാക്കി കീറുക, നാലാക്കി കീറണം. ഇത്തിരി അല്പം നീളം കൂടുതലുണ്ടെങ്കിൽ അതിനെ നടുവോടെ മുറിച്ച് വീണ്ടും നാലാക്കി നമുക്ക് കീറാം. ആഴ്ചയ്ക്ക് ഒരിക്കൽ ഇത്രയും കോവയ്ക്ക നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് കിട്ടാറുണ്ട്. സാധാരണ മഴക്കാലത്ത് ഒരു വള്ളി വെച്ച് പിടിപ്പിച്ചാൽ നന്നായി വളരും. ആഴ്ചയ്ക്ക് ഒരിക്കൽ കറി വയ്ക്കാനും കിട്ടും. വേണമെങ്കിൽ ഇങ്ങനെ കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, നല്ല വിറ്റാമിൻ ഉള്ളതാണ് കോവയ്ക്കയിൽ. ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അല്പം വളർന്നു കഴിഞ്ഞതിന് ശേഷം, ചെടി വളർന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് വയ്ക്കുമ്പോഴുള്ള കഞ്ഞിവെള്ളം, അരി വാർത്ത് കിട്ടുന്ന കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിൽ കുറച്ച് വെള്ളം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചെടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ കായ്ക്കും. അതോടൊപ്പം തന്നെ ചെടികൾക്ക് ഒഴിച്ചാൽ നല്ല പൂക്കളൊക്കെ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. നല്ലപോലെ ഞാനിത് നാലാക്കിയൊക്കെ മുറിച്ച് കഴിഞ്ഞു. ശേഷം കുറച്ച് ഉപ്പുപൊടി ഇങ്ങനെ തിരുമ്പുക, നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്യുക. അതിന് ശേഷം വെയിലത്ത് വെക്കുക. 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോഴേക്കും തന്നെ നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, നല്ലപോലെ ഉണങ്ങി നമ്മൾ ആദ്യം കാണിച്ച പോലത്തെ കൊണ്ടാട്ടമാകും. വറുത്ത് കോരി നല്ലോണം ഉണങ്ങിയതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. വറുത്ത് കോരുമ്പോൾ അതുപോലെ തന്നെ കുറച്ച് വറുത്ത് കോരിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കൊണ്ടാട്ടമായിട്ട് മാറും. സാധാരണ വേവിക്കേണ്ട, മറ്റ് കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന പോലെ വേവിക്കുകയോ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കും. നിങ്ങൾ ചെയ്ത് നോക്കൂ. ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതാണ്. പലരും എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളും കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കൂ. Thank you.